നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ Premier League മത്സരത്തിൽ അസാധാരണമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. റഫറിയുടെ വിസിലെടുത്തൊരു കളിക്കാരൻ വിസിൽ മുഴക്കി കളി നിർത്തുന്നു. സംഗതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് പറഞ്ഞു വരുന്നത് എന്നുള്ളത്. ഇന്നലത്തെ Leicester City vs Southampton മത്സരം രണ്ടേ പൂജ്യത്തിന് ലെസ്റ്റർ സിറ്റി വിജയിച്ചു. ജെമി വാർഡിയും അയുവുമാണ് അവർക്ക് വേണ്ടി ഗോളടിച്ചത്. ആ കളിയിൽ പരിക്കേറ്റ് വീണ അല്ലെങ്കിൽ ആക്സിഡൻ്റലി താരവുമായിട്ട് കൂട്ടിയിടിച്ച് റഫറി വീണു. റഫറി David Webb നിലത്ത് വീണ് കിടന്നപ്പോൾ Jamie Vardy വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിസിൽ പിടിച്ച് വിസിൽ മുഴക്കുന്നു, കളി നിർത്തുന്നു. എന്തുകൊണ്ടങ്ങനെ ചെയ്തു എന്നുള്ള വിശദീകരണം പിന്നീട് Jamie Vardy നൽകിയിട്ടുണ്ട്. അതെന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും David Webb ജോർഡൻ അയുവുമായിട്ടാണ് ആക്സിഡൻ്റലി ക്ലാഷ് ആവുന്നതും നിലത്ത് വീഴുന്നതും. അദ്ദേഹം ഇങ്ങനെ മുഖം പൊത്തിയാണ് അപ്പോൾ വീണിട്ടുണ്ടായിരുന്നത്. ഏതായാലും റഫറിയുടെ കയ്യിലിരുന്ന വിസിൽ പിടിച്ച് ജെമി വാർഡിയാണ് വിസിൽ മുഴക്കുന്നത് കളി നിർത്താൻ. റഫറിക്ക് കഴിയില്ല, അദ്ദേഹം അവിടെ നിലത്ത് കിടക്കുകയാണ്. അപ്പോൾ ആ ഘട്ടത്തിലാണ് അത് ചെയ്തത്. എന്തുകൊണ്ടത് ചെയ്തു എന്നുള്ളൊരു വിശദീകരണം ഇപ്പോൾ കൃത്യമായിട്ട് Jamie Vardy നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ B B C sport report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ കണ്ടു സതാംപ്ടൺ ബോളെടുത്തുകൊണ്ട് ഇടത് ഭാഗത്ത് കൂടി ഒരു മുന്നേറ്റം നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. പക്ഷേ റഫറി അവിടെ താഴെ വീണ് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചത് നിർബന്ധമായിട്ട് ഇവിടെ കളി നിർത്തണം, റഫറിക്ക് അറ്റൻഷൻ കിട്ടണം, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിസിലെടുത്ത് മുഴക്കുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പോൾ Jamie Vardy പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അങ്ങനെ കളി നിർത്തി വെക്കേണ്ട ഒരു അസാധാരണമായ സംഭവം, റഫറിയല്ല കളിക്കാരൻ വിസിലടിച്ച് കളി നിർത്തുന്ന അസാധാരണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റു വിവാദങ്ങൾക്ക് വഴിയില്ല. ഏതായാലും റഫറി അങ്ങനെ വീണതുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത് എന്നിപ്പോൾ അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.